അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അബീ ബർസത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ യുദ്ഖിലുനിൽ ജന്നത ഖാല അംതിൽ അദാ അൻ ത്വരീഖിൻ നാസ്. റവാഹുൽ ബുഖാരി അൽ അദബുൽ മുഫ്രദ്. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഹർത്താല്, വഴിതടസ്സം ഇതൊന്നും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഹർത്താൽ ഹലാലാകുന്ന ഒരു സമയം ഉണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു തന്റെ അദബുൽ മുഫ്രദ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, റിപ്പോർട്ട് ചെയ്ത ഹദീസ് അബീ ബർസത്തുൽ അസ്ലം അസ്ലമി റളിയല്ലാഹു അൻഹു വന്നവരിൽ നിന്ന് ഹദീസ് നിവേദനം അവിടുന്ന് പറയുന്നു. അദ്ദേഹം പറയുന്നു, കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ദുല്ലനി അല അമലി അമല അല അമലി യുദ്ഖിലുനിൽ ജന്ന, എനിക്ക് തങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു അമല് അറിയിച്ചുകൊണ്ടാ, ആ അമല് ഞാൻ പ്രവർത്തിച്ചാൽ അത് അതുവഴി ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഖാല, മുത്തുനബി തങ്ങൾ പറഞ്ഞു, അമിത്തിൽ അസാ അൻ ത്വരീഖിന്നാസ്, ജനങ്ങളുടെ വഴികളിൽ നിന്ന് പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ നീ നീക്കിക്കൊടുക്കുക. ജനങ്ങൾ നടക്കുന്ന വഴിയിൽ, റോഡരികിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വഴി തടസ്സമുണ്ടെങ്കിൽ ഇത് നീ നീക്കിക്കൊടുക്കുക. അതോടെ നിനക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു അമലാണ് അത്. ജനങ്ങൾ നടക്കുന്ന വഴിയിൽ കല്ലുകളോ മുല്ലു മുള്ളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വഴിതടസ്സമോ ഉണ്ടെങ്കിൽ അതൊക്കെ നീ നീക്കിക്കൊടുക്കുക. ഇന്ന് നമ്മുടെ നാട്ടിൽ അനങ്ങിയാൽ ഹർത്താലുകളാണ്, അനങ്ങിയാൽ പ്രതിഷേധങ്ങളാണ്. ഇതൊന്നും ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടില്ല. ജനങ്ങളെ ബുദ്ധിമുട്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഹർത്താലും ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടില്ല. റോഡ് തടസ്സം, വാഹന തടസ്സം, ജനങ്ങൾക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ അഥവാ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അത് മറ്റുള്ള ജനങ്ങൾക്ക് അതിലൂടെ നടന്നു പോകാനുള്ള ഒരു സമയം, ഒരു വഴി, അല്ലെങ്കിൽ വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തിട്ട് നമ്മളത് ചെയ്യുക. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഒരു ഹർത്താലും ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടില്ല. ഇതുവഴി നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ നീക്കിക്കൊടുത്താൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു മാർഗമാണെന്ന് മുത്തുനബി തങ്ങൾ പറയുന്നു.
ആരെങ്കിലും മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വാഹനം തടഞ്ഞ് അല്ലെങ്കിൽ റോഡ് ബ്ലോക്കാക്കി ഇങ്ങനെയുള്ള ഹർത്താലുകൾ, ഇങ്ങനെയുള്ള വഴിതടസ്സങ്ങൾ ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ഇസ്ലാം അനു അനുവദിക്കപ്പെട്ടിട്ടില്ല. പിന്നെ ഇസ്ലാം ഹലാല ഹലാലാക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരാൾ മരണപ്പെട്ടു, അയാളോട് ആദരസൂചകമായി കടകൾ അടച്ചു, നമ്മൾ നമ്മുടെ വീട്ടിൽ ആദരസൂചകമായി അല്ലെങ്കിൽ വിഷ വിഷമിച്ച് നമ്മൾ വീട്ടിൽ സ്വന്തം ഹർത്താലിരിക്കുക, ഇത് ഇസ്ലാം അനു അനുവദിക്കപ്പെട്ട ഹർത്താലാണ്. അല്ലാതെ വഴികൾ ബ്ലോക്ക് ചെയ്ത്, റോഡുകൾ ബ്ലോക്ക് ചെയ്ത്, വാഹനങ്ങൾ ബ്ലോക്ക് ചെയ്ത് രോഗികൾക്കും മറ്റുള്ളവർക്കും ഒക്കെ പോകാനുള്ള എല്ലാ വഴികളും അടച്ച്, എല്ലാം അടച്ചുകൊണ്ടുള്ള ഈ ഹർത്താൽ, ഈ ബ്ലോക്ക് ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല. അത് നീക്കി ജനങ്ങൾക്ക് വഴി പോകാനുള്ള തടസ്സങ്ങൾ നീക്കി അതിനുള്ള വഴിയൊരുക്കി കൊടുക്കേണ്ടതാണ് നമ്മൾ എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളെ നീ നീക്കി കൊടുക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗത്തിൽ കടക്കാം എന്ന് മുത്തുനബി തങ്ങൾ അബീ ബർസ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുത്തുനബിയുടെ ഓരോ നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.